പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ജ്യോതിഷപ്രകാരം മെയ് ഒൻപതാം തീയതി വെള്ളിയാഴ്ച ചോതി, ഉത്രാടം, ചതയം, ചിത്തിര, അവിട്ടം, വിശാഖം, പൂരുട്ടാതി, തിരുവോണം എന്നീ എട്ട് നക്ഷത്രക്കാർക്ക് ഒരു സാധാരണ ദിവസമായിരിക്കില്ല. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ മേടം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ബുധനും അതേ രാശിയിലേക്ക് സംക്രമിക്കുന്ന ഈ സുദിനത്തിൽ ഒരു അപൂർവ യോഗം സംഭവിക്കാൻ പോകുന്നു, ബുധാദിത്യ രാജയോഗം. നീണ്ട കാലയളവിന് ശേഷം വരുന്ന ഈ ശക്തമായ രാജയോഗം പന്ത്രണ്ട് രാശിക്കാർക്കും ഗുണകരമായ മാറ്റങ്ങൾ നൽകുമെങ്കിലും ചില രാശിക്കാർക്ക് ഇത് കൂടുതൽ സവിശേഷമായ അനുഭവങ്ങൾ സമ്മാനിക്കും. ഇന്ന് നമ്മൾ പ്രധാനമായും ഈ മൂന്ന് രാശിക്കാർക്ക് മെയ് ഒൻപതാം തീയതി വെള്ളിയാഴ്ച ജീവിതത്തിലുണ്ടാകാൻ പോകുന്ന സുപ്രധാന മാറ്റങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. തുടക്കത്തിൽ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രങ്ങൾ വരുന്ന തുലാം രാശിക്കാർക്ക് ഈ ബുധാദിത്യ രാജയോഗം അത്ഭുതകരമായ നേട്ടങ്ങൾ നൽകും. നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ് ഈ യോഗം രൂപം കൊള്ളുന്നത്. അതിനാൽ തന്നെ ജീവിതത്തിന്റെ പല മേഖലകളിലും നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് കഠിനാധ്വാനം ചെയ്തിട്ടും ഫലമില്ലാത്ത അവസ്ഥയിലൂടെ കടന്നുപോകുന്ന ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് ഈ സമയം ഒരു വഴിത്തിരിവാകും. കടബാധ്യതകൾ എങ്ങനെ വീട്ടുമെന്നറിയാതെ വിഷമിക്കുന്നവർക്കും ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളാൽ മനസമാധാനം നഷ്ടപ്പെട്ടവർക്കും ഈ യോഗം ഒരു ആശ്വാസമാകും. മെയ് ഒൻപതാം തീയതിയോടെ നിങ്ങളുടെ മാനസിക സംഘർഷങ്ങൾക്ക് ഒരു ശമനമുണ്ടാകുകയും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കുകയും ചെയ്യും. ഭാര്യയും ഭർത്താവും ഒന്നിച്ച് യാത്രകൾ ചെയ്യാനും സന്തോഷം നൽകുന്ന കാര്യങ്ങളിൽ ഏർപ്പെടാനും സാധ്യതയുണ്ട്. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കാനും ഭാവിയിൽ ഗുണകരമായ കാര്യങ്ങൾ നേടാനും നിങ്ങൾക്ക് യോഗമുണ്ടാകും. ഈ ബുധാദിത്യ രാജയോഗം വഴി നിങ്ങളിലേക്ക് വരുന്ന ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായിരിക്കും എന്നോർക്കുക. തുലാം രാശിയിലെ വിദ്യാർത്ഥികൾക്ക് പഠനവുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. എന്തുകൊണ്ടും നിങ്ങളെ അലട്ടിയിരുന്ന പ്രശ്നങ്ങളും തടസ്സങ്ങളും ഒഴിഞ്ഞുപോവുകയും ആരോഗ്യം മെച്ചപ്പെടുകയും മാനസിക സന്തോഷം വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണിത്. രണ്ടാമതായി ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രങ്ങൾ വരുന്ന മകരം രാശിക്കാർക്ക് മെയ് ഒൻപതാം തീയതി ബുധാദിത്യ രാജയോഗം വലിയ ഭാഗ്യം കൊണ്ടുവരും. നിങ്ങളുടെ നാലാം ഭാവത്തിലാണ് ഈ യോഗം രൂപപ്പെടുന്നത്. ഇപ്പോൾ ഈ അധ്യായം ശ്രവിക്കുന്ന മകരം രാശിക്കാരിൽ പലരും മാനസികമായി തളർന്നിരിക്കുന്ന അവസ്ഥയിലായിരിക്കാം. പലവിധത്തിലുള്ള ആശങ്കകൾ നിങ്ങളെ അലട്ടുന്നുണ്ടാകാം. എന്നാൽ നിങ്ങൾ ധൈര്യം കൈവിടരുത്. കാരണം ഇത് നിങ്ങളെ ഭാഗ്യം തുണയ്ക്കുന്ന സമയമാണ്. കഷ്ടതകളുണ്ടെങ്കിലും അതിലൊന്നും തളരാതെ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറാൻ കഴിയും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്ന മകരം രാശിക്കാർക്ക് വലിയ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. പലർക്കും വളരെ നാളായി ആഗ്രഹിച്ചിരുന്ന വാഹനം സ്വന്തമാക്കാൻ കഴിയും. പിതാവിന് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതുവഴി നിങ്ങൾക്കും ഗുണമുണ്ടാകാനും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനും സാധ്യതയുണ്ട്. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനും മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കാനും നിങ്ങൾക്ക് ഈ സമയം സാധിക്കും. അവസാനമായി അവിട്ടം, ചതയം, പൂരുട്ടാതി നക്ഷത്രങ്ങൾ വരുന്ന കുംഭം രാശിക്കാർക്ക് മെയ് ഒൻപതാം തീയതി ബുധാദിത്യ രാജയോഗം വലിയ ഗുണങ്ങൾ നൽകും. നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ് ഈ യോഗം രൂപം കൊള്ളുന്നത്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നുപോവുകയാണെങ്കിലും ഈ സമയം നിങ്ങൾക്കൊരു ആശ്വാസം നൽകും. ജീവിതം മെച്ചപ്പെട്ട രീതിയിലേക്ക് മാറും. കർമ്മമേഖലകളിൽ നിങ്ങൾക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കാനും അതുവഴി ജോലിയിൽ ഉയർച്ചകൾ നേടാനും കഴിയും. കുട്ടികളുടെ പഠനത്തെക്കുറിച്ച് ആകുലപ്പെടുന്ന ചതയം നക്ഷത്രക്കാർക്ക് ഈ യോഗം മഹാഭാഗ്യമായി വരും. എല്ലാ തടസ്സങ്ങളും നീങ്ങി കുട്ടികളുടെ പഠനത്തിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുങ്ങുകയും അവരുടെ ഉയർച്ചയിൽ നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയുകയും ചെയ്യും. വിവാഹം വൈകുന്ന കുംഭം രാശിക്കാർക്ക് ഈ സമയം വളരെ ശുഭകരമാണ്. നിങ്ങളുടെ വീട്ടിൽ മംഗളകാര്യങ്ങൾക്ക് തുടക്കമാവുകയും വിവാഹകാര്യത്തിൽ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുകയും ചെയ്യും. പുതിയ കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടാകുകയും പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ആത്മവിശ്വാസം ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ള ഈ മൂന്ന് രാശിക്കാർക്കും ബുധന്റെയും സൂര്യന്റെയും സംയോഗം കൊണ്ടുള്ള ബുധാദിത്യ രാജയോഗം വളരെ ഭാഗ്യകരമായൊരു സമയമാണ് നൽകുന്നത്. ഈ സമയം കൂടുതൽ ആത്മവിശ്വാസത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുകയും കൂടുതൽ പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്താൽ നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. ഈശ്വരൻ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.